കരകൗശല വൈദഗ്ധ്യം കൊണ്ട് നമ്മളെ വിസ്മയിപ്പിക്കുന്ന മറ്റൊരു ക്ഷേത്രമാണ് ബലവാടിയിലെ ശ്രീ വീരനാരായണ സ്വാമി ക്ഷേത്രം. മഹാഭാരത കാലത്ത് ഭീമൻ ബകാസുരനെ വധിച്ച ഈ സ്ഥലം പുരാതന കാലത്ത് ഏകചക്ര നഗർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. സി 1200-ൽ വീരബല്ലാല രണ്ടാമൻ രാജാവ് പണികഴിപ്പിച്ചതാണ് ഈ ത്രികൂട അഥവാ മൂന്ന് ദേവാലയങ്ങൾ ചേർന്ന ക്ഷേത്രം. സങ്കീർണമായ ശില്പങ്ങൾക്ക് പേരുകേട്ട ബേലൂരിലെയും ഹലിബിഡുവിലെയും കൂടുതൽ പ്രശസ്തമായ ക്ഷേത്രങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ക്ഷേത്രത്തിന് അതിശയകരമായ വാസ്തുവിദ്യയുണ്ട്. ഇതൊരു വൈഷ്ണവ ക്ഷേത്രമായതിനാൽ മൂന്ന് ക്ഷേത്രങ്ങളിലും വ്യത്യസ്ത അവതാരങ്ങളിലുള്ള വിഷ്ണുവിന്റെ ചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കർണാടകയിലെ ചിക്കമംഗളൂരു ജില്ലയിൽ ചിക്കമംഗളൂരു പട്ടണത്തിൽ നിന്നും 28 കിലോമീറ്റർ തെക്കായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഹൊയ്സാല ശൈലിയിലുള്ള ക്ഷേത്രമാണിത്. ബേലൂരും ഹലേബിഡുവും അതിസങ്കീർണമായ ശില്പകലയ്ക്ക് പേരുകേട്ടതാണെങ്കിലും ഈ ക്ഷേത്രം ഹൊയ്സാല വാസ്തുവിദ്യയുടെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. ഹൊയ്സാലർ മഹത്തായ ക്ഷേത്രങ്ങൾ പണിയുന്ന കാലഘട്ടം ഇന്ത്യയിൽ ഇസ്ലാമിക ആക്രമണങ്ങളുടെ കാലമായിരുന്നു. ഡൽഹി സുൽത്താനേറ്റിലെ അധിനിവേശ ഇസ്ലാമിക രാജാക്കന്മാരുടെ ആക്രമണങ്ങളിൽ ദക്ഷിണേന്ത്യയിലെ പല ക്ഷേത്രങ്ങളും തകർന്നുപോയിരുന്നു. 1313-ൽ മാലിക് കഫൂർ മഹത്തായ ഹൊയ്സാലേശ്വര ക്ഷേത്രവും പ്രദേശത്തെ മറ്റു പല ക്ഷേത്രങ്ങളും നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ബലവാടിയിലെ പ്രധാന പുരോഹിതൻ അവകാശപ്പെടുന്നതനുസരിച്ച് മാലിക് കഫൂർ ക്ഷേത്രത്തിന്റെ അടുത്ത് വരെ എത്തിയിരുന്നുവെങ്കിലും മനോഹരമായ ഒരു പർവ്വത ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ബലവാടി ഇസ്ലാമിക നാശത്തിൽ നിന്നും രക്ഷപ്പെട്ടിരുന്നു. 1117-ൽ ഹൊയ്സാല രാജവംശത്തിലെ വിഷ്ണുവർദ്ധൻ രാജാവിന്റെ കാലത്താണ് ക്ഷേത്രം പണിയുന്നത്. ഒരു സാധാരണ ഹൊയ്സാല ക്ഷേത്ര വാസ്തുവിദ്യയുടെ എല്ലാ സവിശേഷതകളും ബലവാദി ക്ഷേത്രത്തിനുണ്ട്. മറ്റെല്ലാ ഹൊയ്സാല ക്ഷേത്രങ്ങളെയും പോലെ സോപ്പ് സ്റ്റോണിലാണ് ഈ ക്ഷേത്രവും നിർമ്മിച്ചിരിക്കുന്നത്. ബേലൂരിലെ ചെന്നക്കേശവ ക്ഷേത്രം, ഹലേബിഡുവിലെ ഹൊയ്സാലേശ്വര ക്ഷേത്രം തുടങ്ങിയ പ്രസിദ്ധമായ ഹൊയ്സാല ക്ഷേത്രങ്ങൾ പ്രധാനമായും കറുപ്പും പച്ചയും കലർന്ന സോപ്പ് സ്റ്റോണിലാണ് നിർമ്മിച്ചിരിക്കുന്നതെങ്കിൽ വീരനാരായണ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് വെളുത്ത സോപ്പ് സ്റ്റോണിലാണ്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ വിഷ്ണുവിന്റെ രൂപമായ വീരനാരായണനാണെങ്കിലും ക്ഷേത്ര സമുച്ചയത്തിൽ വേണുഗോപാലൻ, യോഗ നരസിംഹം എന്നിങ്ങനെ രണ്ട് വിഷ്ണു രൂപങ്ങളുമുണ്ട്. വീരനാരായണ ക്ഷേത്രത്തിലെ ക്ഷേത്രപ്രതിഷ്ഠ മധ്യ ശ്രീകോവിലിൽ വീരനാരായണ എന്നറിയപ്പെടുന്ന വിഷ്ണുവിന്റെ ഒരു രൂപമാണ്. വിഷ്ണുവിന്റെ സാധാരണ ആയുധങ്ങളായ ഗദയ്ക്കും ചക്രത്തിനും പകരം വീരനാരായണന് വ്യാഘ്രഹസ്തവും വീരമുദ്രയുമാണുള്ളത്. ഇത് വിഷ്ണുവിന്റെ ഈ രൂപത്തെ മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. വീരനാരായണ വിഗ്രഹവും അതിന്റെ ഗരുഡപീഠവും ഏകദേശം 2.5 മീറ്റർ ഉയരത്തിലായാണ് സ്ഥിതി ചെയ്യുന്നത്. നാല് കൈകളോടെയും താമരയുടെ ഭാവത്തിലിരിക്കുന്നതിനാലും ഇത് ഹൊയ്സാല കലയുടെ ഏറ്റവും മികച്ച മാതൃകയായി കണക്കാക്കപ്പെടുന്നു. തെക്കൻ ശ്രീകോവിലിൽ വേണുഗോപാലകൃഷ്ണന്റെ 8 അടി നീളമുള്ള ഒരു ചിത്രമുണ്ട്. ഈ ചിത്രത്തിൽ കൃഷ്ണൻ തന്റെ ഇടതുകാലിന് മുന്നിൽ വലതുകാൽ വെച്ച് മരത്തിൽ ചാരി ആനന്ദത്തോടെ ഓടക്കുഴൽ വായിക്കുന്നു. വടക്കേ ശ്രീകോവിലിൽ 7 അടി ഉയരമുള്ള യോഗ നരസിംഹ വിഗ്രഹവും ഇരുവശത്തും ശ്രീദേവിയും ഭൂദേവിയും നിൽക്കുന്ന ശംഖും ചക്രവും പിടിച്ചിരിക്കുന്ന ഭാവത്തിലാണ്. എല്ലാ ആരാധനാലയങ്ങൾക്കും ഗോപുരങ്ങൾ ഉള്ളതിനാൽ ക്ഷേത്രം വളരെ മനോഹരമായി കാണപ്പെടുന്നു. സീലിംഗ് പാനലുകളിൽ ചിലതിൽ ജ്യാമിതീയ പാറ്റേണുകളും മറ്റുള്ളവയ്ക്ക് വ്യത്യസ്ത ഭാവങ്ങളിലും രൂപങ്ങളിലുമുള്ള യോദ്ധാക്കളുടെ ചിത്രങ്ങളും കൊത്തിയെടുത്തിരിക്കുന്നു. സാധാരണ ഹൊയ്സാല ക്ഷേത്രങ്ങൾ പോലെയാണ് പുറം ഭിത്തികൾ കൊത്തിയെടുത്തിരിക്കുന്നത്.
ഈ ക്ഷേത്രത്തിന്റെ സവിശേഷമായൊരു വശം അതിന്റെ ത്രികൂട ഗോപുരങ്ങളും അതിമനോഹരമായ മൂർത്തികളുമാണ്. ക്ഷേത്രത്തിന്റെയും വിഗ്രഹങ്ങളുടെയും ആന്തരിക സൗന്ദര്യത്തിനാണ് ഈ ക്ഷേത്രത്തിൽ കൂടുതൽ ഊന്നൽ നൽകിയിരിക്കുന്നത് എന്നത് നമുക്കിവിടെ എത്തുമ്പോൾ അറിയാൻ കഴിയും. ചൈത്രപൂർണിമ, ജന്മാഷ്ടമി, രഥസപ്തമി, നരസിംഹ ജയന്തി എന്നിവ ഇവിടെ ആഘോഷിക്കപ്പെടുന്നു. ചൈത്രപൂർണിമ ഉത്സവവേളയിൽ വിഷ്ണു, ശ്രീദേവി, ഭൂദേവി എന്നിവരുടെ മൂർത്തികളെ ഘോഷയാത്രയ്ക്കായി പുറത്തേക്ക് കൊണ്ടുപോകുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ചിക്കമംഗളൂരു ജവഗൽ ഹൈവേയിൽ ചിക്കമംഗളൂരു പട്ടണത്തിൽ നിന്നും 29 കിലോമീറ്റർ തെക്ക് കിഴക്കായാണ് ബെലവാടി സ്ഥിതി ചെയ്യുന്നത്. പ്രസിദ്ധമായ ക്ഷേത്ര നഗരങ്ങളായ ബേലൂരിൽ നിന്നും ഹലേബിഡുവിൽ നിന്നും അല്പം അകലെയാണ് ഇത് എന്നതിനാൽ പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയുന്നു.